ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സ്നേഹക്കൂട് സീരിയലിലെ നാളെ നടക്കാൻ ഒരു അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ പല്ലവിയും അതുപോലെ തന്നെ സേതുവും കൂടി മയൂരിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. മയൂരി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അച്ഛനോട് പറയില്ല അമ്മേനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട്, കുഴപ്പമില്ല ഞങ്ങൾ പറഞ്ഞോളാം എന്ന് സേതു പറയാണ്. വേണ്ട സേതു ഏട്ടാ, വെറുതെ എന്തിനാണ്, വേണ്ട പല്ല മയൂരി മോളെ, നമ്മ ഞങ്ങളൊന്ന് പോയി കണ്ടു നോക്കട്ടെ വേണു സാറിനെ, അതിനുശേഷം തീരുമാനിക്കാലോ എന്ത് വേണോന്ന് എന്ന് സേതുവും പറയണ്ട. അങ്ങനെ സേതുവും പല്ലവിയും കൂടി ചേർന്ന് മയൂരിയുടെ കൂടെ കൂടെ പോയിട്ട് വേണുവിനെ കാണാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അതേ സമയത്ത് ഋതുവിനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി രാജലക്ഷ്മി വരുന്നുണ്ട്. അവൻ ഒരുപാട് തെറ്റുകൾ ഇന്ദ്രൻ ചെയ്തിട്ടുണ്ട്. ഇന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് തെറ്റുകളും വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അവന്റെ ഭാര്യയാണ് നീ, അവന്റെ കുഞ്ഞിന്റെ അമ്മയാവാൻ പോവാണ് നീ. അപ്പൊ അതുകൊണ്ട് നിനക്ക് അവനോട് ക്ഷമിച്ചൂടെ മോളെ? അവൻ അവൻ നിന്നെ ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്. അവനിപ്പോ ചെറിയ മാറ്റമൊക്കെ ഉണ്ട്. പക്ഷെ ഞാനത് സമ്മതിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ പോലും എനിക്കറിയാം എൻ്റെ മോന, അവൻ നല്ല രീതിയിൽ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പൂർണ്ണിമ പറയണ്ട, എന്ത് നല്ല രീതിയിൽ മാറിയെന്നാ രാജലക്ഷ്മി പറയണത്. രാജലക്ഷ്മി ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിയാത്തോണ്ടാ. ഒരു കുടുംബം ഫുള്ളും നശിപ്പിച്ചവനവൻ. ഈ കുടുംബം മാത്രമല്ല, പാവം സേതുവിന്റെ അമ്മ ലക്ഷ്മിയുടെ കുടുംബവും കൂടി ചതി നശിപ്പിച്ചവനവൻ, അതറിയാവോ? അത് പോരാണ്ട് എല്ലാ കള്ളത്തരവും പിടിച്ചെന്ന് മനസ്സിലായപ്പോ ലക്ഷ്മിയുടെ കഴുത്തിന് നേരെ കത്തി പിടിച്ചവനവൻ. അവനാണ് സ്വഭാവം മാറിയവൻ. ഉം, കൊള്ളാം, ഇപ്പൊ സ്വഭാവം മാറിയ പോലെ അഭിനയിക്കണതേ അവന്റെ പുതിയ തന്ത്രമായിരിക്കും. രാജലക്ഷ്മി പറയണ്ടേ, എനിക്കിവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷെ ഒരു കാര്യം അറിയാം, എൻ്റെ മോൻ പഴയ പോലെയല്ല. ദേ ഋതു, നീ മര്യാദക്ക് നിന്റെ ഭർത്താവിന്റെ കൂടെ വന്നിട്ട് ഭർത്താവിന്റെ വീട്ടിൽ ജീവിക്കേ. എനിക്കൊന്നും വരാൻ പറ്റില്ല. നിങ്ങളുടെ ഭ്രാന്ത് പിടിച്ച മോ മോന്റെ കൂടെ ആര് വരാനാണ്? ഞാൻ തന്നെ കുഴി ചാടിയെന്നാ വിചാരിക്കണത്. ഞാൻ അറിഞ്ഞില്ലല്ലോ അത് ഇന്ദ്രജിത്താണെന്ന്. എൻ്റെ മുമ്പിൽ അവൻ വേറൊരു രീതിയിലല്ലേ അഭിനയിച്ച് പൊലിപ്പിച്ച് എന്നെ ഈ അവസ്ഥയിലാക്കിയത്. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ അവനെ വിവാഹം കഴിക്കില്ലായിരുന്നു. ഹോ, എനിക്ക് എങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് ആലോചിക്കുമ്പോ എനിക്ക് തന്നെ എന്റെ തല അടിച്ച് പൊട്ടിക്കാനാ തോന്നണത് എന്നൊക്കെ ഋതു ഇങ്ങനെ പറയാണ്. പൂർണിമ പറയണ്ട്, രാജലക്ഷ്മി അവളുടെ തീരുമാനത്തിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാവില്ല, അല്ലെങ്കിലും എൻ്റെ മോളെ എന്ത് വിശ്വസിച്ച് ഞാൻ അവിടെ നിർത്തും എന്ന് പൂർണിമ ചോദിക്കുമ്പോ രാജലക്ഷ്മി പറയണ്ട്, അവിടെ പാറു നിൽക്കുന്നില്ലേ, വിശ്വനില്ലേ, ഞാനില്ലേ, ഇന്ദ്രജിത്ത് മാത്രമല്ലോ, വിശ്വന്റെ ഭാര്യ പാറും പ്രഗ്നന്റ് ആണ്, അവൾക്കൊരു കുഴപ്പമില്ലല്ലോ, പിന്നെ ഇവൾക്കൂടി വന്ന് നിന്നാലെന്താ, രണ്ട് കുട്ടികളും ആവുമ്പോഴേക്കും പേരക്കുട്ടികളൊക്കെ ആവുമ്പോ എൻ്റെ ഒരു അവസ്ഥ സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ഋതു പറയണ്ട, എന്തായാലും ഞാൻ അവിടേക്ക് വരുന്നില്ല. പിന്നെ പാറുവിന്റെ കാര്യം, പാറു എന്തായാലും രണ്ട് മൂന്ന് മാസം രണ്ടൊരു മാസം കൂടി കഴിയുമ്പോഴേക്കും വീട്ടിൽ പോവുമല്ലോ, പിന്നെ ഞാനവിടെ ഒറ്റയ്ക്കല്ലേ, പ്രസവം കഴിയുമ്പോ ഞാൻ അവിടെ നിന്ന് കഷ്ടപ്പെടണം, എൻ്റെ കുഞ്ഞിനെ അയാൾ എന്തെങ്കിലും ചെയ്യുന്ന ആർക്കറിയാം മോളെ, ഒരു കുഞ്ഞൊക്കെ ആവുമ്പോ അതിനെ മുഖമൊക്കെ കാണുമ്പോ അവനാകെ മാറും, നിങ്ങളവിടുന്ന് പോയിക്ക് പോവാൻ നോക്കിക്കത്തള്ളേ, ദേ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഇത് മുകളിൽ പോവാണ്.
പൂർണിമ പറയുന്നുണ്ട്, രാജലക്ഷ്മി നിങ്ങൾ പോവാൻ നോക്ക്, അവളുടെ മനസ്സ് മാറുവാണെങ്കിൽ അവൾ വരും, അല്ലെങ്കിൽ എനിക്ക് അവളെ കുറ്റം പറയാൻ പറ്റുമെന്നില്ല, കാരണം എൻ്റെ മോളുടെ ജീവനും ജീവിതം തന്നെയാ എനിക്ക് വലുത് എന്ന് പറഞ്ഞിട്ട് പൂർണിമയും പോകുന്നുണ്ട്. രാജലക്ഷ്മി ആകെ നാണം കെട്ട് തിരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരുവാട്ടോ. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വരുമ്പോ തന്നെ ഇന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ? ആ അമ്മയുടെ കൂടെ അവള് വന്നില്ലേ ഋതു? ഋതു വരില്ലെന്ന് പറഞ്ഞു. എന്തു പറഞ്ഞു അമ്മേ? എടാ അവള് വരില്ല, അല്ലെങ്കിൽ നിന്നെ പോലത്തെ ഒരു ഭ്രാന്തന്റെ കൂടെ ജീവിക്കാൻ ആര് വരാനാടാ? പിന്നെ ഒരു അറ്റകൈ പ്രയോഗം നടത്തിയെന്നേ ഉള്ളൂ, കാരണം എനിക്ക് നിന്നെ നോക്കാനും പിടിക്കാനും ഒന്നും വയ്യ. പിന്നെ വിശ്വനും ഭാര്യയ്ക്ക് അവർക്ക് അവരുടേതായിട്ടുള്ള കുടുംബവും ജീവിതവും ഒക്കെ ഉണ്ട്. പിന്നെ നീ ഇവിടെ ഒരു വയ്യാവേലി ആയതുകൊണ്ട് നിന്റെ തല നിന്നെ ആരെങ്കിലും തലയിലെടുത്ത് വെക്കണ്ടേ, അതിനാണ് ആ ഋതുടുത്ത് പോയി ചോദിക്കാൻ പോയത്. അപ്പൊ അവക്ക് നിന്നെ വേണ്ടാന്ന്, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്, ഇവിടുന്ന് പോവാൻ നോക്ക്. വിശ്വം പറയണ്ട, അമ്മേ അമ്മ എന്തിനാ ഏട്ടനിങ്ങനെ ഓടിക്കണത്? ദേ ഏട്ടൻ പാവമാണ് അമ്മേ. ഉം പാവം, ഇവളുടെ പാ അവന്റെ പാവക്കളെയൊക്കെ അവിടെ അവിടെ അവർ അവരുള്ളവരൊക്കെ എന്നോട് പറഞ്ഞു, പൊന്നുമടത്തിലുള്ളവര്. ഏ അവരെന്തു പറഞ്ഞു എന്ന് ഇവൻ ചെയ്ത വയ്യാവേലികളൊക്കെ അവരെന്നോട് പറഞ്ഞു തന്നു. ഏട്ടൻ എന്ത് ചെയ്തെന്നാ അവര് പറഞ്ഞത്? അതൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട, ആകെ നിന്നുരുകിപ്പോയി. ഇവനെ ഇടിച്ച് ചതഞ്ഞ് കഴിഞ്ഞ ദിവസം ഇവിടെ വന്നില്ലേ? ആ അതെ, പൊന്നുമടത്തിലുള്ളവ സേതും ലക്ഷ്മിയുടെ ഭർത്താവ് വേണും പിന്നെ ഹരിയൊക്കെ കൂടി കൈവച്ചതാണ്. എന്തിനാണെന്നും കൂടി ചോദിക്കേ. എന്തിനാ അമ്മേ? അവരുടെ ജീ കുടുംബങ്ങളെല്ലാം തല്ലി നാറാണക്കല്ലാക്കി ഈ കാലമാടൻ. ഇവൻ സേതുമാധവനാന്ന് പറഞ്ഞിട്ട് ആ ലക്ഷ്മിയുടെ ഭർത്താവ് വേണുവിന്റെ വീട്ടിൽ പോയിരിക്കുന്നു. എന്നിട്ട് അവിടെ സേതുമാധവൻ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയുടെ പഴയ കഥകളും അവൾ കൊള്ളില്ലാത്ത സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞു. അതുപോലെ അവരുടെ മകളുണ്ടല്ലോ മയൂരി, അവളുടെ ഒരു ഒരു കുടുംബജീവിതം ഉണ്ടാവാൻ പോവായിരുന്നു. വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അവളുടെ വിവാഹവും മുടക്കി ഈ മഹാപാപി. എല്ലാം കൊണ്ട് നാണം കെടുക എനിക്ക്. ചേട്ടാ, ചേട്ടൻ ഇത് എന്താ ചേട്ടാ, ചേട്ടനെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ. എടാ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയടാ, നിങ്ങളതൊക്കെ മറക്ക്. എടാ നിങ്ങൾക്ക് എന്റെ എന്റെ സ്വഭാവം അറിയാലോ, മാനസിക നില ചില സമയത്ത് തെറ്റി പോണോണ്ടാ. എന്നെ വേണമെങ്കിൽ ചികിത്സിക്കാൻ കൊണ്ടുപോയിക്കോ അമ്മേ, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞ് മുകളിലേക്ക് പോവാട്ടോ. ആ സമയത്ത് പാറു പറയണ്ട, എന്തിനാ അമ്മേ ആ വിട്ട് കളഞ്ഞേക്ക്, ഏട്ടൻ ഇവിടെ നിൽക്കട്ടെ, എന്നാലും കുറച്ചു ദിവസം ഇവിടെ നിൽക്കട്ടെ. ഏട്ടന്റെ സ്വഭാവത്തിൽ അങ്ങനെ മാറ്റം വരു വരുന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഋതുവേച്ചി ഇങ്ങോട്ട് തന്നെ വരും, എനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ നമ്മളാരും പറഞ്ഞിട്ടല്ല ആ ഏട്ടന്റെ മാറ്റം മറ്റുള്ളവർ മനസ്സിലാക്കേണ്ടത്, അവർ തനിയെ നിന്ന് മനസ്സിലാക്കണം. എന്തായാലും മറ്റുള്ളവരെ ഇനി അമ്മ ഒരുപാടൊന്നും ദ്രോ ബുദ്ധിമുട്ടിപ്പിക്കണ്ട ഏട്ടന്റെ കാര്യം പറഞ്ഞിട്ട്. ഏട്ടൻ ഇവിടെ നിന്നോട്ടെ. അപ്പോ രാജലക്ഷ്മി പറഞ്ഞ, മോളെ അവൻ ഇവിടെ നിന്നാ നിങ്ങൾക്കാണ് വയ്യാവേലി, നിങ്ങൾക്കാണ് ബുദ്ധിമുട്ട്, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയാണ്. ഇതൊക്കെ ഇന്ദ്രൻ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇന്ദ്രൻ എന്തോ ചെറിയൊരു കുറ്റബോധമൊക്കെ തോന്നി തുടങ്ങിയെന്ന് തോന്നുന്നു. ആ പാറു ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, പാറു തന്നെ ചേട്ടനെ പോലെ തന്നെയാണല്ലോ കാണുന്നത്, അവളുടെ കുഞ്ഞിനെയാണല്ലോ താൻ ഇല്ലാതാക്കാൻ നോക്കിയത് എന്നൊക്കെ എന്തൊക്കെയോ ഒരു കുറ്റബോധം എവിടെയൊക്കെ മനസ്സിൽ കയറി പറ്റിയിട്ടുണ്ട്. അതേസമയം നമ്മുടെ വേണുവിന്റെ അടുത്താണെങ്കിൽ പല്ലവിയും അതുപോലെ തന്നെ സേതുവും കൂടി പോയിട്ട് രാജലക്ഷ്മിയുടെ കാര്യങ്ങളൊക്കെ പറയുന്ന, രാജലക്ഷ്മി അല്ല സോറി ലക്ഷ്മിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അവർക്ക് ഭയങ്കര കുറ്റബോധമുണ്ട്, ഇവിടെ കയറി വരാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് വരാത്തത്. വേണു സാർ വന്ന് അമ്മേനെ കൂട്ടിക്കൊണ്ടു പോകണം എന്ന് സേതു പറയാണ്. പല്ലവിയും പറയുന്നുണ്ട്, അതേ സർ, അമ്മ ഒരുപാട് വേദനിക്കുന്നുണ്ട്, അമ്മക്ക് ഇവിടെ വരണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷേ ഇവിടെ നിന്ന് ഇറക്കി വിട്ടതാണല്ലോ, കയറി വരാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാ സാർ ഒന്ന് കോൾ വിളിച്ചാലും മതി, അമ്മ ഇങ്ങോട്ട് വരും സർ. സാറ് മയൂരി മോളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, അമ്മ ഒരു സ്ഥലത്ത് അച്ഛൻ വേറൊരു സ്ഥലത്ത്, മയൂരി മോളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. വേണു പറയണ്ടേ, എനിക്ക് അവളോട് ക്ഷമിക്കാൻ പറ്റില്ല പല്ലവി. സേതു നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, നല്ലൊരു കുടുംബജീവിതമാണ് എൻ്റെ മോൾക്ക് കിട്ടിയത്. ആ കുടുംബജീവിതമാണ് നശിഞ്ഞ് നാറാണക്കല്ലായി പോയത്. ഇപ്പോ സേതു സേതുവിന് പകരം ഇന്ദ്രൻ വന്ന് നാടകം കളിച്ചതൊക്കെ നമുക്ക് അവരോട് പോയി പറയാൻ പറ്റുമോ? എൻ്റെ മോൾക്ക് നഷ്ടപ്പെട്ട കുടുംബജീവിതം വീണ്ടും കിട്ടോ? അവൾ എത്രമാത്രം ആ പയ്യനെ സ്നേഹിച്ചെന്ന് നിങ്ങൾക്കറിയാവോ? ആ പയ്യനും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോഴും ആ പയ്യന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ആ പയ്യന്റെ വീട്ടുകാര് എങ്ങനെ അവര് സമ്മതിക്കും? എൻ്റെ മോൾക്ക് വേറെ പയ്യന്മാരുടെയൊക്കെ ആലോചന വരില്ലേ എന്നൊക്കെ നീ ചോദിക്കും. ശരി വരും, പക്ഷെ അവളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ചെക്കനല്ലേ അത്. അപ്പൊ അതുകൊണ്ട് ആ വിവാഹം നടത്തി കൊടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പൊ ആ വിവാഹം നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലക്ഷ്മിനെ വിളിച്ചോളാം എന്ന് പറയാണ് വേണു. അപ്പൊ പല്ലവി പറയണ്ട്, ശരി സർ, ആ വിവാഹം തന്നെ നടക്കും. എങ്ങനെ നടക്കുന്ന പല്ലവി നീ പറയണത്? നടക്കും സർ, ഞാനല്ലേ പറയണത്. എന്നാ ശരി, ഞാൻ നിങ്ങൾക്ക് ഒരു ഒമ്പത് ദിവസം സമയം തരാം. ഏ ഇന്ന് ബുധനാഴ്ച, അടുത്ത വ്യാഴാഴ്ച ആകുമ്പോഴേക്കും നിങ്ങൾ എൻ്റെ മോളുടെ വിവാഹം നടത്തി ആ പയ്യൻ്റെ വീട്ടുകാരെ ഒന്ന് ഓക്കെ ആക്കി ഇവിടെ വന്നിട്ട് സംസാരിപ്പിക്കുന്ന രീതിയിലാക്കി ഓക്കെ ആക്കി തരുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ലക്ഷ്മിനെ വിളിച്ചിട്ട് വരാം. പല്ലവി സേതുവും വാക്ക് കൊടുക്കാണ്, തീർച്ചയായിട്ടും സർ, സാറിൻ്റെ ഇത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഇന്നേക്ക് ഒമ്പതാം ദിവസത്തിനുള്ളിൽ തന്നെ മയൂരി മോളുടെ വിവാഹം ഞങ്ങൾ നടത്തിയിരിക്കും, ഇഷ്ടപ്പെട്ട ചെക്കിനായിട്ട് തന്നെ. അതുപോലെ തന്നെ സാറും വാക്ക് പാലിക്കുമല്ലോ അല്ലേ? ഞാൻ വെറും വാക്ക് പറയാറില്ല മോളെ എന്ന് പല്ലവി എടുത്ത് പറയാണ്. ശരി സർ, ഒമ്പത് ദിവസത്തിനുള്ളിൽ തന്നെ മയൂരി മോളുടെ വിവാഹം ഞങ്ങൾ നടത്തും എന്ന് പറഞ്ഞിട്ട് പല്ലവിയും സേതും കൂടി അവിടുന്ന് പടിയിറങ്ങാട്ടോ. വേണുക്ക് അപ്പോഴും ഒരു പ്രതീക്ഷയുണ്ട്, വിവാഹം നടക്കുമായിരിക്കും, നടന്നാ ലക്ഷ്മിനെ വിളിക്കാം എന്നൊക്കെയാണ് കേട്ടോ വിചാരം. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.